നാരായണ മത്സ്യകൂർമ്മവരാഹമാം നാരസിംഹാകൃതേ രാമ രാമ. ശ്രീകൃഷ്ണ രാമ ബലഭദ്രകൃഷ്ണനാം നാരായണ ഖഡ്കി രാമ ഹരേ. പിതാമഹ, വിവാഹ അവസരത്തിലെ വധൂവരന്മാരെ സഹത്വൗ ചരതാം ധർമ്മം എന്ന് തുടങ്ങുന്ന മന്ത്രം കൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് ഒരേ ധർമ്മത്തെ തന്നെ ആചരിക്കണം എന്ന് ഉപദേശിക്കുകയും അങ്ങനെ ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്യലും പതിവുണ്ടല്ലോ. ശ്രുതിയും ശാസ്ത്രവും ആചാര്യന്മാരുമൊക്കെ ആ ആചാരത്തെ മാനിക്കുന്നും ഉണ്ട്. വാസ്തവത്തിൽ അത് ശരിയാണെന്ന് എങ്ങനെയാ വിശ്വസിക്കുക? ഒരു ചടങ്ങ് എന്ന നിലയിൽ അത് ആചരിച്ചു വരുന്നു എന്നല്ലാതെ അത് സത്യമാവാൻ വഴിയില്ല. പുരുഷനെ പോലെ സ്ത്രീക്ക് ആശയശുദ്ധിയോ വിചാരദാർഢ്യമോ ഇന്ദ്രിയ സംയമമോ ഒന്നും ഇല്ല. വികാരങ്ങളെ നിയന്ത്രിച്ച് പരിശുദ്ധിയെ പാലിക്കാനുള്ള കഴിവും സ്ത്രീകൾക്ക് ഇല്ല. ശാസ്ത്രങ്ങൾ പോലും സ്ത്രീകളെ പൊതുവെ അനൃതവൃത്തികളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവരെങ്ങനെ സഹധർമാക്കളാവും? ആവാൻ വയ്യെന്ന് അറിഞ്ഞുകൊണ്ടും പ്രതിജ്ഞ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യിക്കുന്നത് തെറ്റല്ലേ? ഇനി എന്തെങ്കിലും ധർമ്മം മറ്റുള്ളവരെ ബോധിപ്പിക്കാനെങ്കിലും അവർ ഒന്നിച്ചാചരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ധർമാചരണത്തിൻ്റെ അനുഭൂതി രണ്ടു പേർക്കും ഒരേപോലെ അനുഭവിക്കാൻ കഴിവുണ്ടാവണ്ടേ? അങ്ങനെ കാണാറില്ല. ഒരാൾ സന്തോഷിക്കുമ്പോൾ മറ്റേ ആൾ ദുഃഖിക്കുന്നതായിട്ടും കാണാറുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് മരിക്കുക പതിവുണ്ടോ? ഒരാൾ മരിച്ച് സ്വർഗത്തിൽ പോയി എന്ന് തന്നെ കരുതുക. സ്വർഗത്തിൽ പോയ ആള് അവിടെ സുഖിക്കുന്നു, മറ്റേ ആള് ഭൂമിയിൽ ജീവിച്ച് ദുഃഖിക്കുകയും ചെയ്യുന്നു. ഇതാണ് കാണുന്നത്. തുല്യമായ ഫലഭുക്തിയല്ല രണ്ടു പേർക്കും ഉള്ളത് എന്ന് ഇതുകൊണ്ട് വ്യക്തമാണല്ലോ. അങ്ങനെയാണെങ്കിൽ തുല്യമായ ധർമാചരണവും ഇല്ലെന്നല്ലേ വരുന്നത്? പിന്നെ ഈ സഹധർമ്മം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഇങ്ങനെയാണ് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത ചോദ്യം. യുധിഷ്ഠിര, സ്ത്രീ പുരുഷ ബന്ധത്തിൽ തുല്യ പ്രാധാന്യവും തുല്യധർമാചരണവും തന്നെയാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ ആയാൽ മാത്രമേ രണ്ടു പേർക്കും ഇഹലോകത്തും പരലോകത്തും സുഖവും സംതൃപ്തിയും ഉണ്ടായിത്തീരൂ. ഈ അഭിപ്രായത്തിലാണ് ശ്രുതിയും ശാസ്ത്രങ്ങളും രണ്ടുപേരെയും സഹധർമാക്കളാക്കി കൽപ്പിച്ചിരിക്കുന്നത്. എപ്പോഴും സ്വതന്ത്രനായ പുരുഷൻ പരതന്ത്രയായ സ്ത്രീയെ ധർമ്മഭൃഷ്ടയും അനാചരണിയുമാക്കി തീർത്ത് കുറ്റപ്പെടുത്തുകയാണ് പതിവ്. സ്ത്രീക്ക് എന്ത് സംസ്കാരവും നിഷ്ഠയും ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്നുവോ ആ സംസ്കാരവും നിഷ്ഠയും ആദ്യം തന്നെ പുരുഷനിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ അധികം പേരൊന്നും ചിന്തിക്കുക പതിവില്ല. അതുകൊണ്ടാണ് സഹധർമ്മത്തിന് വൈകല്യം സംഭവിക്കുന്നത്. സ്ത്രീ പതിവ്രതയും പുരുഷൻ ഏകപത്നീനിഷ്ഠനും ആകണം. പുരുഷൻ പത്നിനിഷ്ഠ പാലിക്കാത്തതിനാൽ സ്ത്രീക്ക് പാതിവൃത്യദോഷം സംഭവിക്കുന്നു. ഈ നിലയ്ക്ക് രണ്ടുപേരും കുറ്റക്കാരല്ലേ? ഈ അപരാധത്തിൻ്റെ കൂടുതൽ കുറ്റം പുരുഷന്മാർ തന്നെയാണ്. രണ്ടു പേരുടെ ചിന്തയും ഇച്ഛയും രണ്ടായിരിക്കുന്നത് കൊണ്ടാണ് ധർമാചരണവും രണ്ടായി തീരുന്നത്. അപ്പോൾ സ്വാഭാവികമായി അനുഭവങ്ങളും രണ്ടു പേർക്കും രണ്ടായിരിക്കും. ഇതിന് ശ്രുതിയും ശാസ്ത്രങ്ങളെയും പഴിക്കുന്നത് കൊണ്ട് കാര്യമില്ല. പുരുഷന്റെ അവിവേകം തന്നെയാണ് ഇതിന് മുഖ്യ കാരണം. ഇതിനെ പ്രകാശിപ്പിക്കുന്ന ഒരു പഴയ ഇതിഹാസം ഞാൻ പറഞ്ഞുതരാം. അഷ്ടവക്ര മഹർഷിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായതാണ് ആ കഥ എന്ന് പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ആ കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.